എല്ലാ മാന്യ പ്രേക്ഷകരെയും ഇന്നത്തെ സ്വർണ്ണവിലയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. സുരക്ഷിത നിക്ഷേപമെന്ന നിലയിൽ ഡിമാൻഡ് ഉയരുന്നതും US federal reserve 2026-ൽ പലിശ നിരക്ക് കുറയ്ക്കുമെന്ന പ്രതീക്ഷയും ഭൗമരാഷ്ട്രീയ പിരിമുറുക്കങ്ങളും സ്വർണ്ണ വിപണിയെ വീണ്ടും വീണ്ടും ഉയർത്തിക്കൊണ്ടിരിക്കുന്നു. ഇന്നലെ രാവിലെ സ്വർണ്ണവില പ്രഖ്യാപിക്കുമ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് 4479 ഡോളറിന്റെ പരിധിയിലായിരുന്ന സ്വർണ്ണവില 4530 ഡോളറിന്റെ പരിധിയിലേക്ക് ഉയർന്നെങ്കിലും വീണ്ടും ചെറിയ രീതിയിൽ താഴേക്കിറങ്ങി ഇപ്പോൾ 4500 ഡോളറിന്റെ പരിധിയിലാണ് എത്തി നിൽക്കുന്നത്. എല്ലാ ദിവസവും നിങ്ങളിലേക്ക് കൃത്യസമയത്ത് സ്വർണ്ണവില എത്തിക്കുന്ന ഈ ചാനൽ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ഇന്നലെ രാത്രി തങ്കം വിൽപ്പന നടന്നത് 13,850 രൂപയിലാണ്. വൈകി വരുന്ന ഇന്നത്തെ വില 11 മണിക്ക് കമന്റ് ബോക്സിൽ പിൻ ചെയ്യുമെന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഇന്നത്തെ സ്വർണ്ണവിലയിലുണ്ടായ മാറ്റം നമുക്ക് നോക്കാം. ഇന്ന് 26/12/2025 സ്വർണ്ണവിലയിൽ പവന് 560 രൂപ കൂടിയിരിക്കുന്നു. ഇന്നത്തെ 22 ക്യാരറ്റ് സ്വർണ്ണവില ഗ്രാമിന് 12,835 രൂപ, പവന് 1,02,680 രൂപ. സിൽവർ 240 രൂപയിൽ എത്തി നിൽക്കുന്നു. Thank you for watching.